കോഴിക്കോട് Valiyangadi തൃക്കോവിൽ റോഡിൽ പലരും കൊണ്ടുവന്ന് തള്ളുന്ന മാലിന്യം കാരണം ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. ജൈനക്ഷേത്രത്തിന് സമീപത്താണ് ഈ ദുരവസ്ഥ. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പലതവണ കോർപ്പറേഷൻ അധികൃതരെ സമീപിച്ചിട്ടും യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ആക്ഷേപം.
രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ടു തള്ളുന്നത് ആരാണെന്ന് പ്രദേശവാസികൾക്കറിയില്ല. അർദ്ധരാത്രിയായാൽ വാഹനങ്ങളുടെ ശബ്ദം കേൾക്കും. പുറത്തിറങ്ങി നോക്കുമ്പോഴേക്കും വന്നവർ രക്ഷപ്പെടും. ഭക്ഷണാവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക്, ഡയപ്പർ തുടങ്ങി എല്ലാത്തരം മാലിന്യങ്ങളും റോഡിൽ നിരന്നു കിടക്കുകയാണ്. ഇതിൽ നിന്നുമുള്ള ദുർഗന്ധം കാരണം വഴി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ.
രാത്രി സംഭവം നടക്കുന്നത്. ചിലപ്പോൾ ഓട്ടോറിക്ഷയോ സ്കൂട്ടറിൻ്റെ ബൈക്കിൻ്റെ ഒക്കെ ഒച്ച കേൾക്കും. പക്ഷെ പുറത്തിറങ്ങി നോക്കുന്നത് കാറും കാണും. അതൊക്കെ അങ്ങോട്ട് പോയിക്കോളും ഒറ്റയടിക്ക്. ആ കംപ്ലീറ്റ് നോൺ വെജ് വേസ്റ്റാണ് കാണുന്നത്, മുഴുവൻ കാണും. നിങ്ങൾ കണ്ടല്ലേ?
മഴ പെയ്താൽ പിന്നെ മാലിന്യം കലർന്ന വെള്ളം ചവിട്ടി വേണം നടക്കാൻ. വെള്ളത്തോടൊപ്പം മാലിന്യവും വീട്ടുമുറ്റത്തെത്തും. ഓവുചാലും അടഞ്ഞുകിടക്കുകയാണ്.
എപ്പോഴും മഴ പെയ്യുമ്പോൾ ഈ പരിസരത്തിലുള്ള എല്ലാം ഈ വെക്കുന്ന എല്ലാം ചപ്പും ചവറുകളും ഒക്കെ ഇവിടെ വന്ന് ഇവിടെ വെള്ളം നിറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും പോകാനും പോകാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും വരാനും പറ്റുന്നില്ല.
രോഗങ്ങൾ പടർന്നു പിടിക്കുമോ എന്നാണ് ഇവരുടെ ആശങ്ക.
ഇത് full of dirt and garbage everywhere around, from small child to elderly persons who are living here. എല്ലാവർക്കും വേണ്ടി ഇത് ഭയങ്കര പ്രശ്നമാണ്. ആൻഡ് ഇപ്പോഴത്തെ കാലത്ത് when we are all talking about Swachh Bharat Abhiyan, I don't see that anywhere here.
മാലിന്യം തള്ളുന്നത് തടയാൻ CCTV സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
2-3 പ്രാവശ്യം കോർപ്പറേഷൻ ക്ലീൻ ചെയ്ത് അതേ സമയത്ത് പിറ്റേ ദിവസം രണ്ടാമത് കാറ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓരോ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ആരെ കൊണ്ടിടുന്ന അതിന് വേണ്ടി ക്യാമറ പിടിപ്പിച്ചാൽ മാത്രം ഒറ്റ സൊല്യൂഷൻ ഉള്ളൂ ഇവിടെ.
പ്രശ്നം കോർപ്പറേഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും ദുരവസ്ഥ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഇവർ പറയുന്നു. Amrita news, Kozhikode.